Hello my guys, അപ്പൊ നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു ഔട്ട്ഡോറിൻ്റെ ഒരു മെഷീൻ ശരിയാക്കാനുണ്ട്. അതിനുവേണ്ടി നമ്മൾ വൈപ്പിനിലേക്ക് പോയാണ്. സാധനം ദേ കയ്യിലുണ്ട്. അങ്ങനെ നമ്മുടെ കൂട്ടുകാരൻ റിയാബിന്റെ ബൈക്കുമായിട്ട് ഇതാ വൈപ്പിനിലേക്ക് പോകാൻ പോയാണ്. ബൈക്കിലാണ് പോകുന്നത് ഗൈസ്. ആ നല്ല ബ്ലോക്ക്. ആ നല്ല അമ്പരച്ചുംബികളായ നല്ല വലിയ പോരാത്ത ഫ്ലാറ്റ്. ഞങ്ങളുടെ നാടൻ ഭാഷയിൽ ചൊല്ലിയ വലിയ പോരാത്ത ഫ്ലാറ്റ്. അങ്ങനെ വൈപ്പിൻ പാലം കയറുന്നു ഗൈസ്. ഗൈസ് അങ്ങോട്ട് നോക്കിയാൽ കാണും ഗ്രാൻഡ് ഹയാത്ത് കാണുന്നു ഗൈസ്. നല്ല അതിമനോഹരമായ കായലിന് മുകളിലുള്ള യാത്രയാണ്. ഇനി വലിയ പാലമെന്ന് വെച്ചാൽ കഴിഞ്ഞ പോലോ പാലം കയറി ഇനി പാലം ഉണ്ടാവും. അപ്പൊ വൈപ്പിൻ പാലം എത്ര ഉണ്ട്?
രണ്ട് മൂന്ന് പാലം.
ഓ I C. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഈ പാലത്തിൽ കൂടി യാത്ര ചെയ്യുന്നത്. റിയാവ് എന്തോ പറഞ്ഞല്ലോ, എന്താണ്? ആ അതേ അടുത്ത പാലം. ഇതെന്താ പാലത്തിന്റെ പെരുന്നാളോ? വാ, നൈസ് പ്ലേസ്. ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് Ernakulam ത്ത് ഈ സ്ഥലങ്ങളൊക്കെ കാണുന്നത്. ആ ബ്യൂട്ടി. വല്ലാർപാടം ടെർമിനൽ കാണുന്നുണ്ട്. Lakshadweep ഷിപ്പ് അവിടെ കാണുന്നുണ്ട്. ഈ പാലത്തിന് എനിക്ക് തോന്നുന്നു കുറച്ച് നീളം കൂടുതലാണ്. ലോകം കാണുന്നുണ്ട് പാലം. ഇവിടെ ജങ്കാറൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് അടിപൊളി. ജങ്കാറിൽ യാത്ര ചെയ്തിരിക്കും റിയാവ്, ജങ്കാറിൽ യാത്ര ചെയ്തു കയറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. കണ്ടെയ്നർ വെക്കുന്നുണ്ട്, കണ്ടെയ്നർ ടെർമിനൽ. ഇതൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. ആ Ernakulam ത്ത് എപ്പോഴും വന്നിട്ട് പോകും, എന്നിട്ട് ഇതുവരെ ഇങ്ങനത്തെ കാഴ്ചയൊന്നും കണ്ടിട്ടില്ല. ആദ്യമായി. ക്യാമറ കയ്യിൽ നിന്ന് തെറിക്കരുത്, ലെഫ്റ്റിൽ നിന്നൊക്കെ പതുക്കെ ഓടിക്കണം വണ്ടി. റോഡിലെ റോഡ് അടുത്ത വളവ്, അടുത്ത വളവ്, അടുത്ത വളവ്. ഒരു അസുഖ കാറ് കാണാൻ പറ്റുന്ന രീതിയാണ്. Terminal container loading and unloading ബോട്ടാണിത്. എവിടെ കാണിക്കണം എവിടെ കാണിക്കണം എന്നറിയില്ല. ആ ഇവിടെ ഫസ്റ്റ് ലെഫ്റ്റ് എന്നാണ് ആദ്യം പറഞ്ഞത്. First left.
അവിടെ കേക്കണ്ടേ?
ആ കേട്ട് നോക്കാം. ഇത് സൈഡാക്ക്. ആ ആ ചേട്ടാ, ഇപ്പുറത്തെ ഈ ഔട്ട് ബോർഡിനൊക്കെ മെഷീൻ ശരിയാക്കുന്ന സ്ഥലം എവിടെ എന്നറിയാൻ പറ്റും? ഔട്ട് ബോർഡില്ലേ നമ്മുടെ Yamaha യുടെ?
മെഷീനില്ലേ?
ആ Yamaha യുടെ മറ്റേ ബോട്ടിനെ കൂടി
ആ
ആ, Vipin.
ഈ ഓട്ടോക്കാരെടുത്ത് വൈപ്പിന് ഈ ഭാഗത്തായിക്കോളൂ. ഈ ഓട്ടോക്കാരെടുത്ത് വെച്ചാൽ പറയാൻ പറ്റും, ആ ഭാഗത്തായിക്കോളും ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
ചേട്ടാ, ബോട്ടിന്റെ മെഷീനൊക്കെ നന്നാക്കുന്ന സ്ഥലം അറിയോ?
നമ്മുടെ ഔട്ട്ഡോറിന്റെ മെഷീനൊക്കെ നന്നാക്കുന്ന വർക്ക്ഷോപ്പില്ലേ, ഔട്ട്ഡോറിന്റെ
ആ, എഞ്ചിൻ എഞ്ചിൻ
ഇതിൽ കൂടി പോയാൽ മതിയാ?
ഇതിലേ പോകാൻ പറ്റും.
ആ, കൂടി പോണോ അല്ലേ? ആ
ഇതിലേ പോകാൻ പറ്റില്ല.
ആ വണ്ടി പോണ സ്ഥലമല്ലേ? ആ,
മെഷീനില്ലേ? ആ, Yamaha.
Yamaha യുടെ മറ്റേ എഞ്ചിനാ. ആ, ഓക്കെ, thank you. അപ്പൊ ഗൈസ്, നമുക്ക് സ്ഥലം കിട്ടിയിരിക്കുന്നു. നമുക്ക് തിരിച്ച് പോണം.
വളയാം വളയാലോ.
ഭായ് എവിടെയല്ലേ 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 എവിടെയല്ലേ? അവന് വളയാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. ഇത് ബസ്സാണെന്ന് തോന്നുന്നു. അവന് വളയാൻ പറ്റുന്നില്ല. ഇവിടെ ഈ റൗണ്ട് വളഞ്ഞ്, എടാ ഇത് ദേ ആ വഴി കൂടി പോണം, അല്ലെങ്കിൽ ഈ വഴി കൂടി. ആ വളഞ്ഞു. പോട്ടെ പോട്ടെ, മന്ദം മന്ദമായി പോട്ടെ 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 പോട്ടെ.
എവിടെന്ന്?
ആ ചായക്കടേന് അവിടെ നിന്ന് അവിടെ ഒരു ചായക്കട കണ്ടോ? അൽസാജ് കിച്ചൺ. ആ, ഇതിൽ കൂടി ഉള്ളിലേക്ക് പോക്കോ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നമ്മൾ നൈസായിട്ടൊന്ന് സ്ഥലം മാറി. അവൻ വണ്ടി തിരിക്കുന്നുണ്ട്. ചേട്ടാ, നമ്മുടെ ഔട്ട്ഡോറിന്റെ മെഷീനൊക്കെ ശരിയാക്കുന്ന സ്ഥലമല്ലേ? ഇപ്പുറത്തു കൂടിയാണോ അല്ലെങ്കിൽ അവിടെ കൂടിയാണോ?
എവിടെ
Yamaha യുടെ മെഷീനൊക്കെ നന്നാക്കുന്ന.
Yamaha യുടെ മെഷീനൊക്കെ നന്നാക്കുന്ന സ്ഥലമല്ലേ?
ഇവിടെ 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 ഇവിടെ. അപ്പൊ ഇതിലേ പോണം, ഇതിലേ.
ഇതിലെ കട്ടിങ് ഉണ്ടോ ഉള്ളിലോട്ട്?
ഇല്ല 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 ഇല്ല.
ഇല്ല, ഇതിലെ മാത്രമേ കട്ടിങ് ഉള്ളൂ.
മാർക്കറ്റിന്റെ അകത്തേക്ക് വണ്ടിയല്ല, നടക്കാനായിട്ട് നടക്കാനായിട്ട് മാർക്കറ്റിന്റെ അകത്തേക്ക്
ഏ,
കുറച്ചധികം നടക്കണം.
നടക്കണമല്ലേ?
വണ്ടി പോകാൻ പറ്റില്ല.
ഇതിലെ വണ്ടി അതിലെ കൊണ്ട് വെക്കാം.
ആ, അത് അത് അതെവിടെ?
അത് ആ ഭാഗത്ത.
ഓട്ടോക്കാർ പറഞ്ഞു ഇതിലെ ഒരു കട്ടിങ് ഉണ്ടെന്ന് പറഞ്ഞു.
അതെ,
ആ, ഇല്ല.
ഓട്ടോക്കാരോട് ഓട്ടോക്കാർ പറഞ്ഞാൽ ചെന്ന് നോക്കട്ടെ.
ആ, എന്തായാലും ആൾക്ക് വിളിച്ചു നോക്കട്ടെ, തന്ന ആൾക്ക് വിളിച്ചു നോക്കട്ടെ. മര്യാദക്ക് ഒന്ന് നൈസായിട്ടൊന്ന് സ്ഥലം മാറി. അപ്പൊ ഒന്ന് നവാസിനൊന്ന് വിളിച്ചു നോക്കട്ടെ.
അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടക്കാണ് ഗൈസ്.
അങ്ങോട്ടേക്ക് വണ്ടി പോകുന്നില്ലെന്നാണ് പറഞ്ഞത്. താക്കോലെടുത്താ ഗൈസ്? നമ്മൾ മാർക്കറ്റിലൂടെ നടക്കാണ് ഗൈസ്. നമ്മ അവിടെയുള്ള ചൂര ഇരുന്നൂറ്റി ഇരുപത് ഉറുപ്പ, ചീഞ്ഞ ചൂര. അപ്പൊ ഇതാണ് ഗൈസ്, ഞങ്ങൾക്ക് സ്ഥലം കിട്ടി ഗൈസ്. ഇതിന്റെ സൈഡിൽ കൂടി പോകാനാണ് അവർ പറഞ്ഞത്. പോകുമ്പോൾ ഓടിട്ട വീട്, ദേ ഇത് ഓടിട്ട വീട് ഗൈസ്. ഇത് തന്നെയാണ് ഗൈസ്, ഇത് തന്നെയാണ് ഗൈസ് സ്ഥലം.
ഹലോ,
നമ്മുടെ
ആ എത്തിക്കാം.
ആശാനുണ്ടോ? ആശാനുണ്ടോ?
ആ നടക്കോട്ടെ, പുറപ്പെടാനാ. അവസാന അവസാനം.
ഫോൺ കൊടുക്കാം. ആശാൻ ഇത് ദ്വീപിൽ നിന്നാണ്
ആ ഞാൻ ഫോൺ കൊടുക്കാം.
ഹലോ, ആ പറഞ്ഞോ.
ആ നീ രണ്ടാം ക്ലാസ് പിന്നെ പേര് നോക്കണ്ട താങ്ങ.
ഗൈസ്. ഇവിടെ ഇഷ്ടം പോലെ ഔട്ട്ഡോറിന്റെ മെഷീൻ വെച്ചിരിക്കുന്നു ഗൈസ്, ഇഷ്ടം പോലെ ഉണ്ട്. യെസ് ഗൈസ്, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്. അവിടെ ഒരു എഞ്ചിൻ്റെ പണിയിലാണ് ഗൈസ്. കംപ്ലൈന്റ് പറഞ്ഞു കൊടുത്താ
മനസ്സിലായോ?
കാര്യം മനസ്സിലായോ?
പല്ല് ബില്ലിങ്
ആ,
ആ
അത് ലേറ്റിൽ ചെയ്യേണ്ടി വരും.
പല്ല് പോയതില്ലല്ലോ, ഹീറ്റ് ചെയ്യാനുള്ളതല്ലേ അത്? ഹീറ്റ് ആ ആ ലൈത്തിലെ പോലെ വേറെ കട്ട് ചെയ്ത് കയറ്റേണ്ടി വരുമ്പോഴോ
ലേത്തിൽ വേറെ കട്ട് ചെയ്ത് കയറ്റേണ്ടി വരും.
ഇതാണ് തർജ്ജമ ചെയ്യേണ്ട ആൾ.
ഇത് കഴിഞ്ഞ ദിവസം രഞ്ജി കൊണ്ടുപോയതാണോ?
നാലഞ്ച് ദിവസം പിടിക്കോ?
ഇത് അവിടെ നമ്മുടെ ഫോർട്ട് കൊച്ചിയില് അവിടെ ചെയ്യണം.
ആ
അവിടെ ഒരു ലൈറ്റ് ഉണ്ട്, അവിടെ കൊടുത്ത് ചെയ്യണം.
ആ അവിടെ കൊടുത്ത് ചെയ്യിക്കാമല്ലേ?
നമ്മുടെ വർക്കല്ലേ ഇത്. ഇതിൻ്റെ ഉള്ളിൽ പല്ല് റെഡിയാക്കണം. ഇത് മൊത്തം റൗണ്ടായി പോകും.
ഇതുപോലെ ഒരു ഫോട്ടോ വെച്ച് കൊടുത്ത് ശീപ്പിക്കേണ്ടതാണ്. അവ ശീപ്പിച്ച് കിട്ടും പോലും അവ അവ എത്ര ദിവസം പിടിക്കാമെന്ന് ചൊല്ലാൻ കളയാവുള്ളൂ. ഒരു നാല് അഞ്ച് ദിവസം കഴിഞ്ഞ് ചോദിച്ചോട്ടെ വിളിച്ച്. ഏ
നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? കൊടുത്ത് ചെയ്യാൻ പറ്റുമോ?
നിങ്ങളെ കൊടുത്തോ ഞങ്ങളെ
ഞങ്ങൾക്ക് അറിയില്ല എങ്ങനെയാണെന്ന്.
അതല്ല, നിങ്ങൾ കൊടുത്താൽ മതി.
നിങ്ങളെ കൊടുത്തോ പിന്നെ
പിന്നെ ഞങ്ങൾ ഇതുകൊണ്ട് നടക്കണം. അതാണ്. നിങ്ങൾ അല്ലെങ്കിൽ ആ വഴി പോയാണെങ്കിലേ അവിടെ കൊടുത്തിട്ട് പോയിക്കോ. എന്നിട്ട് വേണമെങ്കിൽ ഞങ്ങൾ മേടിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങളെ വിളിക്കാം.
നിങ്ങൾ ആ വഴിയല്ല പോകുന്നത്,
Ernakulam
നിങ്ങളിപ്പോൾ എവിടെയാണ് പോകേണ്ടത്? Ernakulam ത്തേക്ക്
നിങ്ങൾ Ernakulam ത്തു നിന്നാണ് വന്നേ,
വന്നേക്കണം.
ഇതിനു വേണ്ടി വന്നാ, ഇത്
ഇനി അങ്ങോട്ട് തന്നെയല്ലേ പോകണ്ടത്?
ഇതിനു വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്.
ഇതിനു വേണ്ടി വന്നാണ്.
അല്ല, ഇനി Ernakulam ത്തേക്ക് തന്നെയല്ലേ പോകണം നിങ്ങൾ?
ആ
ഏ ഈ വഴി പോവാം. ഇവിടുന്ന് നേരെ കടത്തിറങ്ങിയിട്ട് ഫോർട്ട് കൊച്ചി, ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഏത് ബസ്സിൽ കയറിയാലും
ബസ്സിലല്ല
അല്ല, ബൈക്കിലാ വന്നത്.
എന്തിനാ ബൈക്ക്?
ബൈക്കിലാണ് വന്നത്.
ബൈക്കും പോകും. ബൈക്ക് ജങ്കാറിൽ കയറ്റാം.
ജങ്കാറാണ്.
ജങ്കാറൊക്കെ പണിയാണ്.
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ കൊടുത്തൊന്ന് ചെയ്യിപ്പിച്ചതാ
ഞങ്ങന്ന് ഇതുവരെ ജങ്കാറിലൊന്നും പോയിട്ടില്ല.
അതൊന്നുമില്ല, ഒരു സുഖമാണ്.
പിന്നെ.
ആ വണ്ടി ഓടിച്ച് കയറ്റാം.
ഏട്ടി അവ പോലെ കൊടുത്തോളും. ആ ഇവിടെ വിളിച്ച് കേട്ടാ മതി. ഒരു അഞ്ച് ദിവസം കഴിഞ്ഞാ വിളിച്ച് കേട്ട്. ആ ഇല്ല, ആ ഏറാ അടുപ്പ.
ഞങ്ങൾ ഞങ്ങൾ കൊണ്ടേ കൊടുത്താലേ അവര് കുറെ താമസിച്ചൊക്കെ തരുള്ളൂ. അതാണ് നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നാളെ വേണമെന്ന് പറഞ്ഞാൽ നാളെ തരും.
എന്തായാലും നിങ്ങൾ കൊടുത്തു നാലഞ്ച് ദിവസം പിടിച്ചാൽ കുഴപ്പമില്ല. ഇനി ഷിപ്പ് ഒരു ആഴ്ച കഴിയും. അവ ചെയ്യിപ്പിച്ചോളും പോലെ പിന്നെ ഇല്ലല്ലോ. ഏ ഏ ഇവിടെ പാക്കിംഗ് ഉണ്ട് ചേട്ടാ, നാലിന്റെ മെഷീന്റെ പാക്കിംഗ് പാക്കിംഗ് കവർ.
നാലിൻ്റെ സിക്സ് കിലോ.
സുസ്കിയോ Yamaha യോ എന്നതാ? സുസ്കി. ആ ഉണ്ട് പോലും. വേണോ? ഇത് റെഡിയായാൽ അതിന്റെ കൂടെ അത് എടുത്ത് വെച്ചേക്കണേ.
ഇതിന്റെ ആ ഇതിന് വേണ്ടതാണ്, ഈ എഞ്ചിന് വേണ്ടത്.
ഇതിനു വേണ്ട.
ആ വേണ്ടത്.
ഓക്കെ.
ഓക്കെ, ആ പോലെ എടുത്ത് വെച്ചോളും പോലും. ആ നവാസ് പേരെഴുതിക്കോയെ, നവാസ് പോലീസ്.
ആ
ആ okay okay.
Nawaz police. Okay, അപ്പൊ ഞങ്ങൾ പോക്കോട്ടെ,
ശരി എന്നാ ഒരു മണി
അപ്പോൾ അതെ.
ശരിയാ.
എന്നെ നിങ്ങൾ വരട്ടെ.
ഗൈസ്, നമ്മൾ സാധനം കൊടുത്തു, സാധനം കൊടുത്തു.
ഇപ്പഴല്ല അസർക്ക
ഇവിടെ പട്ടികളുണ്ട് കുറെ.
അന്തിക്കല് കഴിക്കണ്ടേ.
നമ്മുടെ ചേട്ടന്മാരിവിടെ വല തുന്നിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
മറ്റേ ബ്ലോഗർ കണ്ണാപ്പി, കണ്ണാപ്പി ബ്ലോഗർ കണ്ണാപ്പി ഏ ബ്ലോഗിങ് ചെയ്യണ്ടേ?
ഗൈസ് പറ, ഗൈസ് റിയാ പറ,
ഏ പോലെ ഇത് ബ്ലോഗിങ് ചെയ്യണ്ടേ അളിയാ?
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് പറയൂ.
ഞാൻ സീത ഉണ്ട്.
ഇന്ന് ദ്വീപിൽ നിന്ന് വന്നാലേ എന്താണ് കൊച്ചിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കൊച്ചി ഭയങ്കര ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ഇതൊക്കെ കാണുന്നില്ല, ഇതാണ്.
അപ്പൊ ഓക്കെ, ബൈ.
ആ ഹരമുള്ള.